യുവതിയെ സാമൂഹ്യ മാധ്യമങ്ങൾ വഴി അപകീർത്തിപ്പെടുത്തിയ കേസിൽ വിവരാവകാശ പ്രവർത്തകൻ അറസ്റ്റിൽ. ചവറ മുകുന്ദപുരം സ്വദേശി വി ശ്രീകുമാറാണ് അറസ്റ്റിലായത്. ചവറ പോലീസിന്റെ റൌഡി ലിസ്റ്റിൽ ഉൾപ്പെട്ടയാളാണ് ശ്രീകുമാർ.
യുവതിയെ സാമൂഹ്യ മാധ്യമങ്ങൾ വഴി അപകീർത്തിപ്പെടുത്തിയ കേസിലാണ് ചവറ മുകുന്ദപുരം പിലിച്ചലജകത്ത് കിഴക്കതിൽ നാൽപ്പത്തിയഞ്ചുകാരനായ വി ശ്രീകുമാറിനെ ചവറ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഫേസ്ബുക്കിലൂടെയും വിവിധ വാട്സാപ്പ് ഗ്രൂപ്പുകളിലൂടെയും യുവതിയുടെ ചിത്രങ്ങൾ പ്രചരിപ്പിക്കുകയും അശ്ലീല പരാമർശം നടത്തി മാനഹാനി ഉണ്ടാക്കിയെന്നുമാണ് കേസ്. നേരത്തെ ഇയാളുടെ പേരിൽ യുവതി നൽകിയ കേസുകൾ പിൻവലിക്കാത്തതിലുള്ള വിരോധത്തിൽ മാനഹാനി വരുത്തണമെന്ന ഉദ്ദേശത്തോടെയാണ് സാമൂഹിക മാധ്യമങ്ങൾ വഴി പരാമർശം നടത്തിയതെന്ന് പോലീസ് പറഞ്ഞു. ചവറ, തെക്കുംഭാഗം, കരുനാഗപ്പള്ളി പോലീസ് സ്റ്റേഷനുകളിൽ എട്ടോളം കേസുകൾ ഇയാളുടെ പേരിലുണ്ട്. ചവറ പോലീസിന്റെ റൗഡി ലിസ്റ്റിൽ ഉൾപ്പെട്ടയാളാണ് ശ്രീകുമാറെന്ന് പോലീസ് വ്യക്തമാക്കി. പോലീസ് ഉദ്യോഗസ്ഥരെ മോശമായി പരാമർശിച്ച് വ്യാജ ഊമക്കത്തുകളും ഇയാൾ അയക്കാറുണ്ടെന്നും പോലീസ് പറഞ്ഞു. സൈബർ സെല്ലിന്റെ സഹായത്തോടെ നടത്തിയ അന്വേഷണത്തിൽ തെളിവുകൾ ശേഖരിച്ച ശേഷം ചവറ പോലീസ് ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. ഇയാളെ റിമാൻഡ് ചെയ്തു. News bureau, Chavara.